അലൈക്കും എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബ്യൂട്ടിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ത്രീ പീസാണ് കേട്ടോ. കോട്ടൻ്റെ three piece, super item three piece കാണിക്കുന്നുണ്ട്. അതേപോലെ നല്ല അടിപൊളി ഗൗണും കാണിക്കുന്നുണ്ട്. X L, double X L, triple X L സൈസിൽ വരുന്ന ഗൗണുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് ഐറ്റംസൊക്കെ കണ്ടോക്കാം. നമ്മളെ ഷോപ്പ് വരുന്നത് edappal കുറ്റിപ്പുറം റോഡിലെ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എല്ലാ നൈറ്റിക്കും നൈറ്റി ഷാളിലൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നൈറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഷാൾ നൈറ്റിയൊക്കെയാണ് കൊടുക്കുന്നത്. അതേപോലെ എല്ലാ ഐറ്റംസിനും അവിടെ നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുടെ പോസ്റ്റ് മതിയെന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. എന്തെങ്കിലും ഡൗട്ടുള്ള ആൾക്കാരെ വിളിച്ച് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ എടുക്കുക. നിങ്ങൾ ആർക്കും നിങ്ങൾ കൊടുക്കണ പൈസക്ക് കറക്റ്റായിട്ട് അളവ് കിട്ടിയില്ലെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മളെല്ലാ ഐറ്റംസ് സാധനങ്ങളും ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. കാരണം തന്നെ കംപ്ലൈൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസ് നല്ല കോട്ടൻ്റെ ത്രീ പീസാണ് വന്നിട്ടുള്ളത്. നമ്മൾ നെക്കിലൊക്കെ നല്ല സൂപ്പർ വർക്ക് വന്നിട്ടുള്ള ഐറ്റംസാണ്. ഇതിലെല്ലാവരും X L, double X L, triple X L available ആണ്. ഒരുപാട് ആൾക്കാർ എക്സ് എല്ലിനും ത്രിബിൾ എക്സിനൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ തരട്ടോ. അതായത് ജസ്റ്റ് വീതി വരെ നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ടുള്ളത് ഒരു പതിനാറര ഇഞ്ച്, പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഹിപ് സൈസ് പറഞ്ഞുതരാം. കാരണം ഇത്രയും കറക്റ്റായിട്ട് പറഞ്ഞു നിങ്ങൾ എടുത്തിട്ട് ബുദ്ധിമുട്ട് വെച്ചിട്ടാണ്. ഹിപ് സൈസ് പറഞ്ഞാൽ ഓപ്പണിൻ്റെ അവിടെയുള്ള സൈസാണ് പറഞ്ഞത്. ഒരു നാൽപ്പത്തി രണ്ടൊക്കെ തന്നെയാണ് അത് അവിടെയും വരുന്നുള്ളൂ. അപ്പോൾ അത്രയാണ് വരുന്നത്. എക്സ് എൽ സൈസാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം എത്രയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ നല്ല നൈറ്റിൻ്റെ ഷാൾ നൈറ്റിൻ്റെ അറുപതിൻ്റെ ഒക്കെ കിടുക്കാച്ച ഐറ്റംസ്, അമ്പത്താറിൻ്റെ നല്ല നല്ല ഐറ്റംസിൻ്റെ നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ അടിച്ചെങ്കിൽ കാണാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ നമ്മൾ വെക്കേണ്ടത്. അതിൻ്റെ ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നതാണ്. നല്ല അടിപൊളി പാൻറ്റാണ്, നല്ല സൂപ്പർ പാൻറ്റാണ് വരിക. ഇതിൻ്റെ ഷാള് ഒന്ന് കാണിച്ചു തരാം. ഷാള് വരുന്നതാണ്. നല്ല നീളം വീഡിയോ നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. റേറ്റാണെങ്കിൽ വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. നല്ല ഐറ്റംസാണ്. ഒരുപാട് ആളുകൾ യൂസ് ചെയ്തിട്ടുള്ള ഐറ്റംസാണ് ത്രീ പീസ്. ഇതിൻ്റെ റേറ്റ് വരും വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് രണ്ട് പീസ് എടുക്കുമ്പോൾ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല റൗണ്ട് എലാസ്റ്റിക് വന്നിട്ട് നല്ല പോക്കറ്റ് കൊടുക്കണ കൂടി വന്നിട്ടുള്ള ഒരു പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എട്ട് കളർ ഇതിലുണ്ട്. എട്ട് കളറിൽ X L, double X L, triple X L available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കൊടുത്തുകൊണ്ട്. അതേപോലെ തന്നെ നമ്മൾ നല്ല അടിപൊളി ഗൗണിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കളർ കണ്ടോ, നല്ലൊരു അടിപൊളി കളറാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനുമാണ് കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആയിട്ടുള്ളത്. സൂപ്പർ ഐറ്റംസ് ആണ്. ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരെ ഡബിൾ എക്സ് എൽ ആണ് ഈ കാണിക്കുന്നത്. ഇതിൽ എക്സ് എൽ ഉണ്ട്, ത്രിബിൾ എക്സ് എൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് പറഞ്ഞത് എത്ര വരുന്നുള്ളൂ. ഡബിൾ എക്സ് എല്ലിൻ്റെ സൈസ് വന്നിട്ട് നാൽപ്പത്തിനാല് ഇഞ്ച് ഡബിൾ എക്സ് എല്ലിൻ്റെ സൈസ് വരുന്ന ചെസ്റ്റ് വീതി ഒരു പതിനാറര ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞില്ല എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ നെക്കിലൊക്കെ വർക്ക് വരുന്നതാണ്. നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട് ഇതിൻ്റെ കേട്ടോ, ഡബിൾ എക്സ് എല്ലിൻ്റെ. അതേപോലെ തന്നെ അതിൻ്റെ പാൻറ്റും കൂടെ നോക്കി നല്ല അടിപൊളി പാൻറ്റാണ് വന്നിട്ടുള്ളത്. മുപ്പത്തെട്ട് ഇഞ്ച് ഇറക്കം പാൻറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി വെറൈറ്റി ഷാളും വെറൈറ്റി കളറുമാണ്. അപ്പോൾ ഇതിൽ X L, double X L, triple X L available ആണ്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളർ അതാ വന്നിരിക്കുന്നത് ട്രിപ്പിൾ എക്സ് എൽ ആണ്. ഇത് ട്രിപ്പിൾ എക്സ് എല്ലിൻ്റെ അളവ് പറഞ്ഞത്. ഒക്കെ നല്ല നല്ല വെറൈറ്റി കളറുകളാണ്. ധൈര്യമായിട്ട് ഫംഗ്ഷൻക്കോ ഓഫീസുകളിലേക്കോ അതേപോലെ തന്നെ വീട്ടിൽ നടക്കുമ്പോൾ പോലും ഇത് ഇടാൻ പറ്റും. കാരണം അത്രയും റേറ്റ് കുറവാണ്. ഇത് ചുരിദാർ തയ്ക്കണമെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് രൂപ കൊടുക്കണത് ആകെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപക്ക് നമ്മളെ കയ്യിലെത്താണ്ട് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും. ഇരുപത്താറ് നാൽപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന് ത്രിപിൾ എക്സ് എല്ലിൻ്റെ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റൊക്കെ നോക്കി നല്ല അടിപൊളി പാൻറ്റാണ്, നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി ഷാളാണ്. ഇങ്ങനെയാണ് ഷാള് വരുന്നത്. റേറ്റ് വരിക വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഷിപ്പിങ് രണ്ടിടത്തിൽ ഫ്രീ ഉണ്ട്. ഇതേപോലെ നല്ല അടിപൊളി ഗൗൺ, അബായ ഗൗണിൻ്റെ നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അബായ ഗൗൺ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കി കണ്ടാൽ ഞെട്ടുന്ന കളറാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടോ? ഇതിന് നല്ല അടിപൊളി ഷാളും അതേപോലെ അതിൻ്റെ പാൻറ്റും വന്നിട്ടുണ്ട്. X L, double X L, triple X L available ആണ് ഇതിലൊക്കെ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ ഉണ്ട്. നൈറ്റികൾക്കൊക്കെ എപ്പോഴും ഓഫർ നിലനിൽക്കുന്നുണ്ട് അവിടെ കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് സാധാ നൈറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഷാൾ നൈറ്റി, അതേപോലെ ത്രീ പീസുകൾ, ഗൗണുകൾ, ഷാളുകൾ, പാർട്ടി വെയർ ഡ്രസ്സുകൾക്കൊക്കെ ഓഫർ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. ഇതേപോലെ ഈ കാണിക്കുന്ന ഐറ്റംസ് ഇതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി കളറും നല്ല ക്ലോത്തുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. X L, double X L, triple X L available ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, എട്ട് കളർ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത്. ഒരു കളറാണ് വന്നത്. പാൻറ് നോക്കി ഒക്കെ സൂപ്പർ സൂപ്പർ കളറുകളാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് വരിക. എല്ലാ സൈസും അവൈലബിൾ ഉണ്ട് കേട്ടോ ഇതിൽ. നെക്സ്റ്റ് കളർ ഇതാ, ഒരു പിസ്ത പച്ച പോലത്തൊരു കളറ്. ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അതിൽ വിട്ട് തരിക. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരും. ഒന്നാകുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. X L, double X L, triple X L available ഉണ്ട്. നെക്സ്റ്റ് കളറ് നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്.
ഇതാണ് ഐറ്റംസ് കേട്ടോ. നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ ഷോളാണത്, ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. ഇതാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഐറ്റംസ്. ഇനി അടുത്ത് നമ്മൾ ഗൗണ് കാണിക്കാം, നല്ല അടിപൊളി ഗൗണുകൾ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഗൗൺ കേട്ടോ. നല്ല സൂപ്പർ ഗൗണുകളാണ്, അബായ ഗൗണുകളാണ്. അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ഒന്നും ചാർജ് വരുന്നില്ല. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുക. നല്ല സൂപ്പർ ഗൗൺ കേട്ടോ, അടിപൊളി ഗൗണാണ്. ലൈനിങ്ങോട് കൂടിയിട്ട് ഇതിൻ്റെ കയ്യൊക്കെ എങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ അലാസ്റ്റിക് വെച്ചിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൽ X L, double X L, triple X L available ആണ്. ഇത് എക്സ് എൽ ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം ലൂസുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. കയ്യിറക്കം ഇരുപത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിൽ ലെങ്ത് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് അമ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട് എക്സ് എല്ലിൻ്റെ കേട്ടോ. ഡബിൾ എക്സ് എല്ലിൻ്റെയും ത്രിബിൾ എക്സ് എല്ലിനൊക്കെ കൂടുതൽ വരും. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ലൊരു ഐറ്റംസ് ആണ് കിട്ടാൻ പോകുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് തൊട്ടുകൊണ്ട്. നെക്സ്റ്റ് ഇത് വന്നിട്ട് ത്രിബിൾ എക്സ് എൽ ആണ്. ത്രിബിൾ എക്സ് എല്ലിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഈ കാണിക്കുന്ന കളറിൽ എല്ലാവരും X L, double X L, triple X L available ആണ്. അപ്പോൾ ഏതാണ് ആവശ്യമുള്ളത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. നെക്സ്റ്റ് ഇത് ത്രിബിൾ എക്സ് എൽ വന്നത് നാൽപ്പത്താറ് ഇഞ്ച് വന്നിട്ടുണ്ട് ജസ്റ്റ് വീതി. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഇരുപത്തിമൂന്ന് ഇഞ്ച് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വരെ അമ്പത്തിയേഴ് ഇഞ്ച് തന്നെ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ, നല്ല വീതിയൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഇതാ വന്നിട്ട് അതിൻ്റെ ഡബിൾ എക്സ് എൽ സൈസാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ആൻഡ് ഗ്രീൻ വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരും. ഡബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ഡബിൾ എക്സ് എല്ലിൻ്റെ വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഡബിൾ എക്സ് എല്ലിന്. ഇതിൽ X L, double X L, triple X L available ഉണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇത് ഗൗൺ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് കൊടുക്കുന്ന അബായ ഗൗണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് വിട്ടോളി. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തി അഞ്ച് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് ഡബിൾ എക്സ് എല്ലിൻ്റെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളറ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് മറക്കണ്ട, edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫറാണ്. ടോപ്പുകൾക്കും അതേപോലെ ഷാളുകൾക്കും നെറ്റികൾക്കും നെറ്റി ഷാളുകൾക്കും ഒക്കെ വളരെ റേറ്റ് കുറവാണ്. ആവശ്യമുള്ളവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആളുകൾക്ക് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളർ കാണിക്കണതുണ്ട് കരിനീരാണ് കാണിച്ചത്. നല്ല അതേപോലെ ഇതിൻ്റെ കൂടെ നല്ല നെറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പോയി കാണാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.